ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത് kailasappara ഗുഹാക്ഷേത്രം കാണാനാണ്. ഈ ലൊക്കേഷൻ വരുന്നത് nedumkandam ടൗണിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ഉള്ളിലോട്ട് മാറിയിട്ടാണ്. ഞങ്ങളിന്ന് പോണത് എസ്റ്റേറ്റിനുള്ളിലൂടെയാണ്. ഈ റൂട്ടിലൂടെയുള്ള പ്രവേശനം ശിവരാത്രി നാളിൽ മാത്രമാണ്. ശിവരാത്രി ദിവസം അല്ലാതെ വരുന്നവർക്ക് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റുള്ള വഴിയിലൂടെയും ഇവിടെ എത്താം. ക്ഷേത്രത്തിൻ്റെ അടുത്ത് വരെ വണ്ടി എത്താത്തതുകൊണ്ട് ഞങ്ങൾ വണ്ടി നിർത്തി നടക്കുകയാണ്. എസ്റ്റേറ്റിനുള്ളിലൂടെ നടക്കുമ്പം തേയിലത്തോട്ടങ്ങളും ഏലക്കാടുകളും നമുക്ക് കാണാൻ കഴിയും. എസ്റ്റേറ്റിനുള്ളിലൂടെ പോകുമ്പോൾ നല്ലൊരു അന്തരീക്ഷമാണ്, നല്ലൊരു വൈബാണ് നമുക്ക് കിട്ടുന്നത്. എസ്റ്റേറ്റിനുള്ളിലൂടെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ കാണാൻ കഴിയുന്നത് ഗണപതിയുടെ ടെമ്പിളാണ്. എസ്റ്റേറ്റിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ഒരുപാട് നേരം നടന്നിട്ട് നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. നമ്മൾ നടന്ന് നടന്ന് ഈ കൈലാസപ്പാറ കുന്നിൻ്റെ മുകളിലെത്തിയിരിക്കുകയാണ്. മലനിരകൾക്കപ്പുറത്തേക്ക് സൂര്യൻ താഴ്ന്നിറങ്ങുന്ന അസ്തമയ ദൃശ്യങ്ങൾ ആസ്വദിക്കുവാൻ ധാരാളം സഞ്ചാരികളാണ് ദിവസം തോറും ഇവിടെ എത്തുന്നത്. വിശാലമായ പുൽമേടിന് നടുവിൽ ഉയർന്നു നിൽക്കുന്ന പാറക്കെട്ട്, വശങ്ങളിൽ സഹ്യപർവ്വതനിരയുടെ വിദൂര കാഴ്ചകൾ, ഏലവും തേയിലയും കുരുമുളകും വിളയുന്ന കൃഷിയിടങ്ങൾ, താഴ്വാരത്തിൽ മലയോര പട്ടണമായ നെടുങ്കണ്ടത്തിൻ്റെ ദൃശ്യം, അങ്ങനെ ധാരാളം കാഴ്ചകളുണ്ട് നെടുങ്കണ്ടത്തെ കൈലാസപ്പാറയിൽ. അറുന്നൂറോളം വർഷങ്ങളുടെ പഴക്കമുണ്ട് കൈലാസപ്പാറ മഹാദേവ ക്ഷേത്രത്തിന്. ഈ ക്ഷേത്രം മനുഷ്യനാൽ നിർമ്മിക്കപ്പെട്ടതല്ല. ഭീമൻ പാറക്കെട്ടുകൾ പൊട്ടിയടർന്ന് ഉണ്ടായതാണ് ഈ ഗുഹാക്ഷേത്രം. ഇവിടെ ഭഗവാൻ ശ്രീ പരമേശ്വരൻ സ്വയംഭൂവായി കുടികൊള്ളുന്നു. ശ്രീ പരമേശ്വരനും ഗണപതിയും സർപ്പക്കാവും ദേവിയും സുബ്രഹ്മണ്യനും ശ്രീ മുത്തപ്പനും എന്നീ സങ്കല്പങ്ങളും ഇവിടെ ഈ ക്ഷേത്രത്തിലുണ്ട്. രഥചക്രങ്ങളുടെ അടയാളങ്ങൾ പതിഞ്ഞ പാറ, പാറ മുകളിലെ വറ്റാത്ത തീർത്ഥക്കുളം, പാറയിൽ പൂത്തു നിൽക്കുന്ന ചെമ്പകം, മുനീശ്വര സങ്കല്പം അടങ്ങിയതാണ് ഈ കൈലാസപ്പാറ.